ലോക ഫുട്ബോളിലെ ഇതിഹാസമാണ് ലയണൽ മെസ്സി. കഴിവുകൊണ്ടും പ്രകടന മികവ് കൊണ്ടും ആരാധക ഹൃദയത്തിൽ സ്ഥാനം നേടാൻ മെസ്സിക്ക് സാധിച്ചിട്ടുണ്ട്. എട്ട് തവണ ബാലൻ ഡി ഓർ നേടിയ മെസ്സി അർജന്റീനയ്ക്കൊപ്പം ലോകകപ്പും കോപ്പ അമേരിക്കയും നേടി. ഫുട്ബോളിലെ പല ഇതിഹാസങ്ങൾക്കും സാധിക്കാത്ത നേട്ടമാണ് എന്ന് പറയാം. ലോക ഫുട്ബോളുകളിൽ മെസ്സിയുടെ അത്ര സ്വീകാര്യതയും പ്രകടമായി കണക്കാക്കുന്ന മറ്റൊരു താരമില്ലെന്ന് തന്നെ പറയാം. ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ചവനാണ് മെസ്സി, പറഞ്ഞാലും അത് തെറ്റാകില്ല. ഒരിക്കലും മെസ്സി തന്നേക്കാൾ മികച്ചവനെന്ന് വിശേഷിപ്പിക്കാവുന്ന അഞ്ച് താരങ്ങളെ തിരഞ്ഞെടുത്തിരുന്നു. Cristiano Ronaldo, Angel Di Maria എന്നിവരെ പരിഗണിക്കാതിരുന്ന മെസ്സി തിരഞ്ഞെടുത്ത അഞ്ച് പേർ ആരൊക്കെയെന്ന് പരിശോധിക്കാം. ഫ്രാൻസിന്റെ യുവതാരം കിലിയൻ എംബാപ്പയാണ് മെസ്സി തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാൾ. നിലവിൽ റയൽ മാഡ്രിഡിനൊപ്പമാണ് എംബാപ്പയുള്ളത്. ഇത്തവണ ലാലിഗയിൽ തകർപ്പൻ പ്രകടനത്തോടെ എംബാപ്പ കസറുകയാണ്. മെസ്സിക്കും റൊണാൾഡോയ്ക്കും ശേഷം അടുത്ത സൂപ്പർ താരമായി വളരുവാൻ സാധ്യതയുള്ള താരമാണ് എംബാപ്പ. ഇതിനോടകം ലോകകപ്പ് കിരീടമടക്കം നേടാൻ എംബാപ്പയ്ക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ബെൽജിയത്തിന്റെ ഹസാർഡാണ് മറ്റൊരു താരം. റയൽ മാഡ്രിഡിലും ചെൽസിയിലും ബെൽജിയം ടീമിനൊപ്പം തകർത്ത് കളിച്ച ഹസാർഡ് ഇതിനോടകം കളം ഒഴിഞ്ഞിട്ടുണ്ട്. മുന്നേറ്റത്തിന്റെ കൃത്യതയുള്ള താരമായിരുന്നു ഹസാർഡ്. കളത്തിൽ പെരുമാറ്റം കൊണ്ടും എല്ലാവരുടെയും ശ്രദ്ധ നേടാൻ ഹസാർഡിന് സാധിച്ചിട്ടുണ്ട്. ലൂയിസ് സുവാരസ് ആണ് മറ്റൊരു താരം. ബാഴ്സലോണയിലെ ലയണൽ മെസ്സിയുടെ സഹതാരമായിരുന്നു സുവാരസ്. കളത്തിലെ സുവാരസിന്റെ പ്രകടനം പലപ്പോഴും വലിയ വിമർശനം നേരിട്ടിട്ടുണ്ട്. എതിരാളികളെ കടിച്ചതിന്റെ പേരിലടക്കം സുവാരസ് വിമർശനം നേരിട്ടിട്ടുണ്ട്. എന്നാൽ മെസ്സിയുമായി അടുത്ത ബന്ധമാണ് സുവാരസിക്കുള്ളത്. അതുകൊണ്ട് തന്നെ മെസ്സി തന്നേക്കാൾ മികച്ചവനാണെന്ന് സുവാരസി വിശേഷിപ്പിക്കപ്പെടുന്നു. അർജന്റീനയിലെ മെസ്സിയുടെ സഹതാരമായിരുന്ന സെർജിയോ അഗ്യൂറോയാണ് മെസ്സി മികച്ചതായി പരിഗണിച്ച മറ്റൊരു താരം. മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം ഗംഭീര പ്രകടനം നടത്താൻ അഗ്യൂറയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ അർജന്റീനയ്ക്കൊപ്പം വലിയ പ്രകടനം നടത്താൻ അദ്ദേഹത്തിനായിരുന്നില്ല. എന്നാൽ മെസ്സിയുമായി അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ അഗ്യൂറയ്ക്കായിരുന്നു. നെയ്മറാണ് മെസ്സി തിരഞ്ഞെടുത്ത അഞ്ചാമൻ. ബാഴ്സലോണയിലെ മെസ്സിയുടെ സഹതാരമായിരുന്ന നെയ്മർ ബ്രസീലിയൻ സൂപ്പർ സ്ട്രൈക്കറാണ്. പരിക്കുകൾ തളർത്തിയില്ലായിരുന്നെങ്കിൽ പല വലിയ റെക്കോർഡുകളും സ്വന്തം പേരിലാക്കാൻ കഴിവുള്ളവനായിരുന്നു നെയ്മർ.